നടൻ ശ്രീനാഥിന്റെ മരണത്തിൽ ദുരൂഹതയേറിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്ത്. മൃതദേഹം കണ്ടെത്തിയപ്പോൾ വിലപിടിപ്പുള്ളതൊന്നും കൈവശമില്ലായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. താമസിച്ചിരുന്ന ഹോട്ടലിൽ ശ്രീനാഥ് പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന മൊഴിയും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. അതേസമയം ശ്രീനാഥിന്റെ ഫോണും പേഴ്സുമെല്ലാം എവിടെയാണെന്നതിനെപ്പറ്റി റിപ്പോർട്ടിൽ പറയുന്നുമില്ല. 7 വർഷം മുൻപാണ് നടൻ ശ്രീനാഥ് ശിക്കാരി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീനാഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തുവരാത്ത വിവരങ്ങളാണ് ഔദ്യോഗിക രേഖയിലുള്ളത്. മൃതദേഹം കണ്ടപ്പോൾ വിലപിടിപ്പുള്ളതൊന്നും കൈവശമുണ്ടായിരുന്നില്ല എന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിച്ചതെന്ന് പറയപ്പെടുന്ന മൂർച്ചയുള്ള ബ്ലേഡ് മാത്രമാണ് കിട്ടിയതെന്ന് പ്രോപ്പർട്ടി ലിസ്റ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ഹോട്ടലിൽ ആരുമായാണ് പ്രശ്നങ്ങളുണ്ടാക്കിയത്, എന്തായിരുന്നു പ്രശ്നം, അതാണോ സിനിമയിൽ നിന്ന് നീക്കാനുള്ള കാരണം, ശ്രീനാഥിന്റെ ഫോണും പേഴ്സുമെല്ലാം എവിടെ പോയി തുടങ്ങിയ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടുന്നതാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. ശ്രീനാഥ് അഭിനയിക്കേണ്ടിയിരുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകനായ വിനോദ് കുമാറിന്റെ മൊഴി ഇതിനോട് ചേർത്ത് വായിക്കണം. 2010 മെയ് 18-ന് സിനിമയുടെ സെറ്റിലെത്തിയ ശ്രീനാഥ് 19-ന് ഷൂട്ടിങ്ങിൽ പങ്കെടുത്തു. 19-ന് ശേഷം ശ്രീനാഥിന്റെ ഭാഗം ഷൂട്ട് ചെയ്തിരുന്നില്ല. ശ്രീനാഥ് ഹോട്ടലിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കിയതായി പറഞ്ഞു കേട്ടിരുന്നു. പിന്നീട് ശ്രീനാഥിനെ ഷൂട്ടിങ്ങിൽ പങ്കെടുപ്പിക്കാത്തതിനാലും സിനിമയിൽ നിന്ന് നീക്കം ചെയ്തതിലുമുണ്ടായ മാനസിക വിഷമം മൂലം ആത്മഹത്യ ചെയ്തിരിക്കാമെന്നാണ് വിനോദ് കുമാറിന്റെ മൊഴി. For latest news, like, share it and subscribe to Stars and News.